UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ പീരുമേട് നിയോജക മണ്ഡലം തല പൊതുപ്രചരണ പരിപാടികൾ സമാപിച്ചു. നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഡീൻ കുര്യാക്കോസ് പ്രചരണം നടത്തിയത്.
നമ്മുടെ പ്രിയങ്കരനായ ഡീൻ കുര്യാക്കോസ് ഇതാ കടന്നു വരികയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ മതേതരത്വം നിലനിർത്തുവാനുള്ള ഈ തെരഞ്ഞെടുപ്പില്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കുവാനുള്ള ഈ തെരഞ്ഞെടുപ്പില്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കുവാനുള്ള ഈ
രാവിലെ കുമളി ചോറ്റുപാറയിൽ KPCC general secretary Josy Sebastian പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഒന്നാം മൈൽ, കുമളി ടൗൺ, മുരിക്കടി, വെള്ളാരംകുന്ന്, ചെങ്കര എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. ശേഷം 10:30-യോടുകൂടി വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ മൂങ്കലാർ, നാലുകണ്ടം എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പര്യടനം നടത്തി. തുടർന്ന് വണ്ടിപ്പെരിയാർ പശുമലയിൽ പ്രവർത്തകർ സ്ഥാനാർത്ഥിക്ക് ആവേശോജ്വലമായ സ്വീകരണം നൽകി.
നമ്മോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ബഹുമാന്യനായിട്ടുള്ള അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സംസാരിക്കുന്നു.
പ്രിയമുള്ള
ത്രീ ക്യാപിറ്റലിലെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ച് നമ്മുടെ സെയിന്റ് ജോസഫ് സ്കൂളിന്റെ അടുക്കൽ നിന്നും ആരംഭിച്ച് മഞ്ചുമലയിൽ അവസാനിക്കുന്ന വിധത്തിൽ വണ്ടിപ്പെരിയാർ ബൈപ്പാസിന്റെ അടയാളക്കല്ലുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങൾ വന്നതും അതോടൊപ്പം തന്നെ പിന്നീട് ബാക്കി നടപടികൾ നിർത്തിവെച്ചിട്ടുള്ളതും. ഇനി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിർത്തി കല്ലുകൾ സ്ഥാപിച്ചുകൊണ്ട് അതിന്റെ നിർമ്മാണത്തിലേക്ക് പിന്നീട് കടക്കുന്നതാണ് എന്നുള്ളതാണ്.
വണ്ടിപ്പെരിയാർ ടൗണിൽ മഹിളാ കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഷോയും നടന്നു. പരിപാടികൾക്ക് നേതാക്കളായ ആന്റണി ആലഞ്ചേരി, ഇബ്രാഹിംകുട്ടി കല്ലാർ, സിറിയക് തോമസ്, റൂബിൻ കാരക്കാട്ട്, ഷാജി പൈനാടത്ത്, KG Rajan, PA Abdul Rasheed, TH Abdul Samad തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് പീരുമേട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തി.